നബിയഴകിൻ തീരത്ത് അതിശയവും.
ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഇന്നാണ് നബിദിന പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വൈകുന്നേരത്തോട് കൂടിയിട്ട് ഇന്ന് പെൺകുട്ടികളുടെ പരിപാടി തുടങ്ങും. നാളെ മജ്ലിസുന്നൂർ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ പരിപാടി. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിപാടികളുള്ളത്. പുതിയ പർദ്ദ കിട്ടിയതിന്റെ ഒരു ചെറിയ സന്തോഷ പ്രകടനങ്ങളൊക്കെയാണ് നിങ്ങളാ കാണുന്നത്. മൈൻഡാക്കണ്ട, പാവം കൊച്ചല്ലേ. അപ്പം ഇന്ന് നൗറാന്റെ പ്രസംഗവും പാട്ടും ഒക്കെ ഉണ്ട്. അതൊക്കെ കേൾക്കാനായിട്ട് ഞാനും ഉമ്മയും എല്ലാവരും കൂടി വൈകുന്നേരം ആയപ്പോഴേ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മളിതാ മദ്രസയിൽ എത്തിയിട്ടുണ്ട്. മദ്രസേന്റെ ഉള്ളിൽ തന്നെയാണ് സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്. പുറത്ത് സ്റ്റേജ് കെട്ടി തുടങ്ങുന്നേ ഉള്ളൂ മെയിൻ പരിപാടിന്റെ അന്നത്തേക്കായിട്ട്. അപ്പോൾ എല്ലാവരും ഇതേ മക്കനെയൊക്കെ ഇട്ട് പർദ്ദയൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഉമ്മമാരൊക്കെ ഓരോരുത്തരായിട്ട് എത്തി തുടങ്ങുന്നുണ്ട്. അതിന്റെ ഇടയിൽ എനിക്കൊരു പണി കിട്ടി ഗൈസ്, എന്നെ പിടിച്ച് ജഡ്ജാക്കി. അപ്പോൾ നമുക്കിനി പരിപാടി മൊത്തമായിട്ടിരുന്ന് കേൾക്കാം.
الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون. أولئك على هدى من ربهم وأولئك هم المفلحون. صدق الله العظيم.
മെഹബൂബിനൊന്നെന്റെ കിനാവിലൊന്നെങ്കിലും കാണാൻ കണ്ണീർ നനവറിയും നാഥാനി കേൾക്കണേ, എൻ കൽവിലെ ആശ തീർക്കണേ, ദുനിയാവണയും മുമ്പെത്തിക്കണേ.
വെള്ളരിമാവിൻ കുറുകളുമായി കൊതിതീരെ കൽവിൻ പരിമളമായി വാനിൽ വിരിയും താരകമേ മിഴിനീരിലലിയും ചിന്തകളിൽ മോഹമലരുകളായി പ്രണയമേ പ്രണയമേ മിഴികളിൽ കനിഞ്ഞൊരു പനിമലരേ അങ്ങിലായി ചേർന്നിടാൻ ഇഷ്കിൻ പൂനിലവേ.
തിരുമുമ്പേ ഒന്ന് സലാമുദാനും കൊതിയുണ്ടെന്നിൽ മദീന റൗള.
റഹീമായോനേ, മരണം വന്നടുക്കും മുമ്പേ എന്നെ മദീനത്തേക്കാ അടുപ്പിക്കണേ.
അടയാടി തമസിൽ നെരുവിന്നൂര് ചിന്തും ശരഫാം തിരുക്കിരുക്കാമിവർ പാടി വസന്തം പൂകി സുഗന്ധം, പാടി വസന്തം പൂകി സുഗന്ധം. രജബി ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളന്നെ പുണർന്ന്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്. മെഹബൂബനൂറ് അമീനോരേ രാവ്, മെഹബൂബനൂറ് അമീനോരേ രാവ്. മുഹബത്തിൻ ബീവി താഹിറ വിളങ്ങും രാവ്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്. മുഹബത്തിൻ ബീവി താഹിറ വിളങ്ങും രാവ്. രജബി ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളന്നെ പുണർന്ന്. ഉണ്ടനും മിഷ്കാത്തൽ ബാരിക്ക് പന്തിട ഹൂർ നിസാവരാം പരിശാനതും പടിവാർ മുഖമാമിടം വിടലാം അവരന്തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാ. ഉണ്ടനും മിഷ്കാത്തൽ ബാരിക്ക് പന്തിട ഹൂർ നിസാവരാം പരിശാനതും പടിവാർ മുഖമാമിടം വിടലാം അവരന്തരമേലുള്ള ചന്ദ്രനോ കതിരോനിലും തെളിവാ. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്. മുഹബത്തിൻ ബീവി താഹിറ വിളങ്ങും രാവ്. രജബി ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുളന്നെ പുണർന്ന്. രജബി ഹദീജത്തുങ്കൾ കനവാലേറി റഹ്മത്തൊളിവായിലെങ്കും അരുളെന്നെ പുണർന്ന്. അസ്സലാമു അലൈക്കും. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഉൽ അബ്തഹി വൽ ഹബീബിൽ അറബി. ഈ റസൂലഴകിൻ സമമോതാൻ ഇല്ല വേറെ, ഈ ദുനിയാകെ ജ്വലിക്കാൻ ത്വാഹ പോരേ.
യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, യാ റസൂലല്ലാഹ്.
നന്മയുടെ വഴി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കഥ കേൾക്കാം. ഒരു യാത്രക്കാരന് ശക്തിയായ ദാഹം വന്നു. വെള്ളം തേടി നടക്കുന്നതിനിടയിൽ അദ്ദേഹം ഒരു കിണർ കണ്ടു. അതിൽ ഇറങ്ങി വെള്ളം കുടിച്ച് ദാഹം തീർത്തു. കയറി വന്നപ്പോൾ നനഞ്ഞ മണ്ണ് കക്കുന്ന ഒരു നായെ കണ്ടു. അദ്ദേഹം ചിന്തിച്ചു, എനിക്ക് പിടിപെട്ടതുപോലെ അതിനും ദാഹിക്കുന്നുണ്ടാവും. ഉടൻ കിണറിൽ ഇറങ്ങി ഉപ്പ് ഊരി അതിൽ വെള്ളം നിറച്ച് കടിച്ചു പിടിച്ച് കിണറിൽ നിന്ന് കയറി വന്ന് നായ്ക്ക് കൊടുത്തു. കഥ അവസാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് പറഞ്ഞു, ഈ സൽക്കർമ്മം കാരണമാണല്ലോ അള്ളാഹു അദ്ദേഹത്തിന് പാപമോചനം നൽകിയത്. സൃഷ്ടികളോട് കരുണ കാണിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ കരുണ നേടാമെന്നാണ് കഥയിലെ ഗുണപാഠം.
യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം, യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം. വാനമെന്ന് ഭൂമിയെന്ന് എല്ലാം അവരൊളിത്താ.
മാനത്തുദിച്ചു മാനത്തുദിച്ചു മന്നാനേ നൂറിന്റെ മാസമുദിച്ചു മാസമുദിച്ചു മാലോകൾക്കാകെയും സ്നേഹം വിരിച്ചു സ്നേഹം വിരിച്ചു മതിലെങ്കും റസൂലു പിറന്നു സൂലു പിറന്നു ഫിദാക ഫിദാക നൂറുള്ള ഫിദാക യാ റസൂലുള്ള ഫിദാക ഫിദാക നൂറുള്ള ഫിദാക യാ റസൂലുള്ള.
ആരാധനായവനേ, ഹാജത്ത് തീർപ്പവനേ, ഹല്ലാക്കുടയവനേ,
അൽഹംദുടയവനേ, ആരാധനായവനേ, ഹാജത്ത് തീർപ്പവനേ, ഹല്ലാക്കുടയവനേ, നഗരാദര പാലകൻ നീ, അകമറിയുന്നോനല്ലാഹു നീ, അൽഹംദുടയ നായകൻ നീ, അകമറിയുന്നോനല്ലാഹു നീ. വേഗം വധിക്കണം നബി യൂസുഫിനെ എന്നവർ അകതാരിൽ കൊതിയായി.
മക്കാമലങ്കോട്ടിലെത്തിച്ചു വന്ന് റബ്ബിന്റെ കൽപ്പനയുണ്ടെന്ന് ചൊല്ലി, ഇബ്രാഹിം ദൂതർ സ്വലാമൊന്ന് ചൊല്ലി, ഹാജറ ബീവിക്ക് പാലും ചുരുങ്ങി.
കിതച്ചു.
നീക്കോക്ക് ഹായ് കാണിച്ചാ. കാറ് കാണിച്ചു കൊടുക്ക്, കാറ്. സബാഷ്.
റബീഉൽ അവ്വൽ 12 നമ്മുടെ നബിയുടെ ജന്മദിനം, മൗലിദ് ഏറെ ചൊല്ലേണം, നിത്യം സ്വലാത്ത് ചൊല്ലേണം. മുത്തായ റസൂലിന്റെ മീലാദിന്റന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൽ വിരിമണി ചന്ദ്രനെ കണ്ട് നാളെ തണുവേഗം തണലായി. ആമലക്കൊമ്പിൻ അഴകേ അഴകേ മദ്ഹിൻ മുത്തൊളിമാല മധുരത്തെ പൂഞ്ചോല, മദ്ഹിൻ മുത്തൊളിമാല മധുരത്തെ പൂഞ്ചോല. അമ്പിളിച്ചേലുള്ള അമ്പൻ മണമുള്ള ഇമ്പത്തരുളിയ പൂമുത്ത് ഹജറ ദൂതരിബ്രാഹിം. അസ്സലാമു അലൈക്കും. മദ്ഹുകൾ പറയണം, മദീനയിലണയണം, മഹിമകൾ നിറഞ്ഞുള്ള. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പുഞ്ചിരി തൂകും പൂമതിയേ, പുന്നാര ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്ന് ചോദിച്ചു, നബിയെ, ഈ കാണുന്ന മലകൾ മേൽ വാനിക്കട്ടെ? ജിബ്രീൽ അലൈഹിസ്സലാം നബി പറഞ്ഞു.
അങ്ങനെ ഒരു 10-11 മണിയായപ്പോക്കിന് നമ്മുടെ പരിപാടികളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. നല്ല പരിപാടികളായിരുന്നു. മക്കളെല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പാട്ടായാലും പ്രസംഗമായാലും ഒക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേൾക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയപ്പോൾ തന്നെ നമുക്കൊരു പണി കിട്ടി. നമ്മൾ വന്ന വണ്ടീൻ്റെ ചാവി ഉള്ളിൽ വെച്ച് മറന്നുപോയി. വണ്ടി പുറത്തുനിന്ന് പൂട്ടുകയും ചെയ്തു. കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ഒടുവിലാണ് നമുക്ക് ചാവിയൊക്കെ കിട്ടി വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ പോയത്. എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഇരിക്കുകയായിരുന്നു. ഇനി ഇവിടെ കിടന്ന് ഉറങ്ങേണ്ടി വരുമോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പുതക്കാനായിട്ട് ഷാളുണ്ട് എന്നുള്ള സമാധാനത്തിലായിരുന്നു. അപ്പോൾ പരിപാടി ഏതായാലും ഉഷാറായിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.